യോഗയെക്കുറിച്ച് യോഗാചാര്യൻ ജോസ് ജേക്കബിന്റെ വാക്കുകളിലേക്ക്.
യോഗ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും അത് ശരീരത്തെയാണ് ബാധിക്കുന്നത്. ക്രിയായോഗ മിക്കവാറും ഇത് ബാധിക്കുന്നത് മനസ്സിനെയാണ്. അപ്പോൾ ക്രിയായോഗ ചെയ്ത് മനസ്സിനെ ഒരു തലത്തിൽ കൊണ്ടുവന്ന് ആ തലം വഴി ശരീരത്തെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ് ക്രിയായോഗയുടെ തത്വം. യോഗയിൽ സംഭവിക്കുന്നത് തന്നെ ആസനാസ് കൊണ്ട് നമ്മുടെ ശരീരത്തെ വളരെ ഫ്ലെക്സിബിളാക്കി ക്യൂറാക്കി എടുത്ത് അതിനുശേഷം ആ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന റിലാക്സേഷൻ്റെ ഭാഗമായിട്ട് എൻ്റെ അവസാന ഘട്ടത്തിലാണ് മൈൻഡ് റിലാക്സേഷൻ തന്നെ. തിരിച്ചാണ് ക്രിയായോഗ. മൈൻഡ് റിലാക്സേഷനിലൂടെ ശരീരത്തെയും മനസ്സിനെയും ക്യൂർ ചെയ്യുന്നൊരു രീതിയാണ്. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, എൻ്റെ ആപ്തവാക്യം തന്നെ ഓരോ മനുഷ്യനും ഓരോ അത്ഭുതങ്ങളാണെന്ന് പറയണം. ഓരോ മനുഷ്യനിലും അവൻ്റെ പ്രാക്ടീസ് തുറന്നു വന്നാൽ അവൻ ഓരോ അത്ഭുതങ്ങളായി മാറും. അത് ശാസ്ത്രം പറയുമ്പോൾ പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ ടോട്ടൽ കപ്പാസിറ്റിയുടെ 6% ബ്രെയിൻ വർക്ക് ചെയ്താൽ അവൻ ഇൻ്റലിജൻ്റായി, അവൻ ഫേമസായി ആൾ. അപ്പോൾ 4% ശരാശരി എല്ലാവരുടെയും വർക്ക് ചെയ്യുന്നുണ്ട്. അത് 6ആക്കി മാറ്റിയാൽ അവൻ ഒരു പ്രത്യേക ആളായി മാറും, അവൻ്റെ വ്യക്തിത്വം മാറും. അത് ഒരു 7ഓ 8 പോലെയൊക്കെ ആക്കിക്കഴിഞ്ഞാൽ അവൻ ആളെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാവും. അതാണ് ശാസ്ത്രം പറയണത്. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ പറയാണ്. യോഗ പറയുന്ന രീതി ഒന്ന്, ശാസ്ത്രം പറയുന്ന ഒരു രീതി വേറെ. രണ്ടും ചെന്നെത്തണ ഒരു സ്ഥലത്താണ്. പക്ഷേ ക്രിയായോഗയിൽ സംഭവിക്കുന്നത് ഈ മനസ്സിൻ്റെ തലം മാറ്റിയിട്ട് അതിലൂടെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആ തലം മാറ്റിയിട്ട് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അതിനെ ക്യൂർ ചെയ്യുന്ന രീതിയാണ്. ക്യൂർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ആൾക്കാരും പറയുമ്പോൾ ഈ യോഗ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനൊക്കെ കളിയാക്കാറുണ്ടാവും. ശരിയായിട്ട് നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ ഓക്സിജൻ കൂടുതൽ കണ്ടക്ട് ചെയ്യും. അത് ശരീരത്തിൻ്റെ ഭാഗങ്ങളിലുള്ള ദുർമേധസ്സിനെ പുറന്തള്ളി കളയുകയും ചെയ്യുന്നു. നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ആ പുറന്തള്ളലിൻ്റെ സ്പീഡ് കൂട്ടാൻ അല്പം സ്റ്റീമിങ്ങൊക്കെ നടത്തി ഒരു വേർപ്പൊക്കെ വേർപ്പിച്ച് കുറേയധികം പെട്ടെന്ന് റിജക്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നു. ഈ സംവിധാനത്തിൽ മെഡിറ്റേഷൻ വഴി നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്ന ഭാഗത്തെ ക്യൂർ ചെയ്യാൻ പറ്റും, ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ആ ഭാഗങ്ങളിലേക്ക് ഓക്സിജനെ കടത്തിവിട്ടിട്ട് ആ ഭാഗങ്ങൾ ക്യൂർ ചെയ്യുന്ന രീതിയുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന രീതി അതാണ്. ഇത് ക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ലെവൽ മാറും. 6 എന്നുള്ളതിൽ നിന്ന് വിട്ട് 8% വരെ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മുടെ ശരീരം വർക്ക് ചെയ്യാൻ തുടങ്ങും.
അപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾ പറയാമെന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരുടെ അനുഭവമോ അല്ല അവിടെ അതുണ്ടായി ഇവിടെ ഉണ്ടായെന്നും പറയാം. ഞാൻ എൻ്റെ അനുഭവങ്ങളെടുത്താണ് പറയാറുള്ളത്. അതിലൂടെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയാം. എൻ്റെ പത്രത്തിൽ നിങ്ങൾ എഴുതിയ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് കേസ് നടത്തിയ കാര്യങ്ങളും അതിനോടനുബന്ധിക്കുന്ന കാര്യങ്ങൾ. ഇത് നമ്മൾ വക്കീൽമാരോട് സംസാരിക്കുമ്പോൾ ആദ്യം എന്നോട് പറഞ്ഞിരുന്ന കാര്യം, ഇന്ദിരാഗാന്ധി പോലും വിചാരിച്ചാൽ ഇതിലൊരു ഇളവും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാധനമാണ് പീഡിത വ്യവസായമായി ഈ സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ എടുത്ത കാശ് കൊടുത്താൽ മതി, പരിപൂർണമായിട്ട് നമ്മളെ പലിശയിൽ നിന്ന് ഒഴിവാക്കി. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെയാണ് നമ്മൾ ഇൻ്റലിജൻസി വർക്ക് ചെയ്യുന്നത്. എന്തോ ഇതിലിങ്ങനെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ, അത് കണ്ടുപിടിക്കണം എന്നൊരു തോന്നൽ, കണ്ടുപിടിക്കാൻ വേണ്ട ആളുകളെ ഓരോരുത്തർ ഓരോരുത്തർ സമീപിക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ അതെല്ലാം കൂടി കൺക്ലൂഡ് ചെയ്ത് അവസാനം ചെന്നെത്തിയത് നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഈ കാര്യമാണ് യോഗയിൽ, ക്രിയായോഗയിൽ പറയുന്നത്. നമ്മൾ എത്തേണ്ട ഇടത്ത് എത്തിയിരിക്കും. അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഈ ഒറ്റ പ്രക്രിയ ക്രിയായോഗയിലുള്ളത്. അതാണ് ഞാൻ അതിനെ സ്ട്രെസ് ചെയ്ത് പറയണത്. അതാണ്. അപ്പോൾ ആ എൻ്റെ രണ്ട് കോടതി വിധികൾ ഞാൻ പത്രത്തിൽ സൂചിപ്പിച്ചായിരുന്നു. ആ കോടതി വിധികളുടെ ഇൻ്റലിജൻസി നമ്മളിൽ വർക്കൗട്ട് ചെയ്തത്. ഇപ്പോൾ എന്നോട് ചോദിക്കുന്ന ആൾ, ഞാൻ ശരിക്കും 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളത്, എന്നോട് ഈ വക്കീലുമാർ ചോദിക്കാറുണ്ട്, അത് താൻ നുണ പറഞ്ഞാണ്, ഞാൻ ലോയറിന് പഠിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കങ്ങനെ ഇതാ ആ അറിവെല്ലാം കിട്ടണത് നമ്മുടെ വിജ്ഞാനം വഴിയാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുക. അതുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ അഭിപ്രായവും മറ്റൊരാളുടെ അനുഭവം പറയാതെ ഞാൻ എൻ്റെ അനുഭവം തന്നെ പറയണതാണ്. ആ രണ്ട് കേസുകളിലും ഈ സാധനം വളരെ എടുത്തു കാട്ടാൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, രോഗത്തിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ എത്ര ക്രോണിക്കായ രോഗമല്ല, ക്യാൻസർ ആയാലും ഞാൻ ബ്ലഡ് ക്യാൻസറിന് ചെയ്തിട്ടുണ്ട്, ഇതേപോലുള്ള ക്യാൻസർ രോഗങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്, മറ്റ് പല കാര്യങ്ങൾക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് ഞാൻ ആദ്യമേ പറയും, നിങ്ങൾ 90 ദിവസം ഇത് ചെയ്താൽ ഈ രോഗം ഇനി വരില്ല. ഇവിടെ ഇഷ്ടംപോലെ വിദഗ്ധ ഡോക്ടറും സ്പെഷ്യലിസ്റ്റുമാരും മറ്റവരുണ്ട്. ഒരു രോഗം മാറിയാൽ രണ്ടാമത് വരില്ലെന്ന് ഉറപ്പ് കൊടുക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? ഞാനത് പറയാറുണ്ട്. കൃത്യമായി നമ്മൾ പറയണമാരെ കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ ആ കൃത്യമായിട്ടത് മാറിയിരിക്കും. അപ്പോൾ ഈ കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, നമ്മുടെ ഇൻ്റലിജൻസി വർക്ക് ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ഈ 4 എന്നുള്ള ശതമാനത്തിൽ നിന്ന് ഒരു പക്ഷേ 6ഓ 7ഓ ഒക്കെ ആയി മാറിയിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ബലം പിടുത്തം തന്നെ. അതാണ് നമ്മൾ സ്ട്രിക്റ്റ് ആകുന്നത്. അതുകൊണ്ടാണ്. ആ സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു മരുന്നും ഇല്ലാതെ ഈ സാധനത്തിനെ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ യോഗയിൽ പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചെന്നെത്താൻ പറ്റും, ഇങ്ങനെ എത്തുന്ന, അങ്ങനെയൊന്നുമല്ല പറയണത്. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ, അല്ലെ മനുഷ്യന് ജന്മം തരുമ്പോൾ തന്നെ അവന് പ്രതിരോധിക്കാനുള്ള കഴിവും തരുന്നുണ്ട്. അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്കറിയില്ല. നമുക്കത് വിട്ടുപോകണമെന്ന് എന്താണെന്ന് വെച്ചാൽ ഈ വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗതിയാണ്. വൈദ്യശാസ്ത്രത്തെ ഞാൻ കുറ്റം പറയാനില്ല. വൈദ്യശാസ്ത്രം പുരോഗമിക്കുമ്പോൾ സ്വാഭാവികം നമ്മൾ എളുപ്പ വഴികളല്ലേ ചിന്തിക്കുള്ളൂ. അപ്പോൾ ഇന്നും കാണുന്ന മാരക രോഗങ്ങൾ ഏതായാലും ഏതിനെയും ക്യൂർ ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ ഈ സൃഷ്ടിയിലുണ്ട്, അല്ലെ നമ്മുടെ പ്രകൃതിയിലുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ പറയണത്, നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയായിട്ട് കൺവേർഷനാകുക, രോഗങ്ങൾ താനെ മാറിയിട്ടെന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ ഇത് ഒരവസ്ഥ. ഇനി എൻ്റെ അടുത്തൊരവസ്ഥ പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ മദറിന് ക്രോണിക്കായ ഷുഗർ ഉണ്ടായിരുന്നു. അത് ഹെറിഡിറ്ററിയായിട്ട് നമുക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ വന്ന് ഒരു 4 മാസം മുമ്പുള്ള എൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും എന്നെ പിടിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റില്ല. ആ സ്ഥിതി മാറി ഇപ്പം സ്വന്തമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാൻ സാധിക്കും എന്നുള്ളൊരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇതും മാറും. ഇത് മാറി എനിക്ക് നല്ല വിശ്വാസമുണ്ട്, പഴയ മാതിരി നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്ഥിതിയിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ള മനസ്സിൻ്റെ ഒരു ധൈര്യമുണ്ട് എനിക്ക്. അപ്പോൾ അതെല്ലാം നമുക്ക് ഉണ്ടായി വരുന്നത് ഈ യോഗയിൽ നിന്നാണ്. ഇപ്പോൾ ഈ യോഗ കൊണ്ടുള്ള ഗുണങ്ങൾ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൻ്റെ ഇതും മറ്റേ മനസ്സിൻ്റെ കാര്യങ്ങളും കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. മനസ്സിൻ്റെ കാര്യങ്ങളെ കൂടുതൽ ഗ്രഹിക്കാൻ ക്രിയായോഗ സാധിക്കും. ശരീരത്തിൻ്റെ കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ ആസനാസിന് സാധിക്കും.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.
ആലുവയിൽ 8 സെന്റും വീടും വിൽപ്പനയ്ക്ക്. ആലുവ രാജഗിരി ആശുപത്രിയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥലം. ഇതിൽ 850 ചതുരശ്രയടി വീടുമുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക 7356438840.